കീറ്റോ ഡയറ്റ് എടുക്കുന്നവർക്ക് ഹെയർ ഫോൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെയർ ഫോൾ ഉണ്ടാവുന്നതിൻ്റെ റീസൺ ഒന്ന് ഇനാഡ്യൂക്കേറ്റ് കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക്. ആ കാർബോഹൈഡ്രേറ്റിൽ പലതരം അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഹെയർ ഗ്രോത്തിന് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി ആയിരിക്കാം ഒരു റീസൺ. പിന്നെ സ്ട്രെസ്സ്, നമ്മൾ ഈ ഡയറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒരു റീസൺ ആവാം. പിന്നെ ബോഡിക്കും അതൊരു സ്ട്രെസ് ആയിരിക്കാം. പിന്നെ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്, അതായത് ഇൻസുലിൻ ലെവൽസ് കുറയുന്നു, അതുപോലെ കോർട്ടിസോളിൻ്റെ ലെവൽ കുറയുന്നു, സ്ട്രെസ് ഹോർമോൺസിൻ്റെ ലെവൽസൊക്കെ ചില ഡയറ്റ് ഇൻടേക്കിൽ കുറയാറുണ്ട്. അപ്പോൾ അതും ഇതിനെ ഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ വേരിയേഷൻസ് പലതിലും കാണാറുണ്ട്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ചിലപ്പം ചില ഡയറ്റിൽ, എസ്പെഷ്യലി കീറ്റോ ഡയറ്റിലൊക്കെ ഡെഫിഷ്യൻസി വരാം. എസ്പെഷ്യലി ചിക്കൻ അങ്ങനെ മാത്രമൊക്കെ കഴിക്കുമ്പം അങ്ങനെ ഡെഫിഷ്യൻസീസ് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം കോസസ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം നോക്കാം. ഫസ്റ്റ് തിങ് is, നമ്മൾ ആ day 1 of weight loss journey തന്നെ നമ്മൾ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് എടുക്കുക. അതായത് എല്ലാം ഹെയറിനുള്ള എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ന്യൂട്രീഷണൽ ടാബ്ലറ്റ്സ് ഡെയിലി ഒന്നെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ omega fatty acids containing capsules എടുക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ D3 മറക്കാതെ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ബാക്കി ഹെയർ കെയർ നമ്മൾ ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ നമ്മൾ ഹെയർ ഫോൾ, ഈ കീറ്റോ ഡയറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഹെയർ ഫോൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും.